ഹലോ കൂട്ടുകാരെ, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് താലപ്പൊലി എടുക്കുന്ന ഒരു ചെറിയ വ്ളോഗാണ് കാണിക്കുന്നത്. ഇപ്പം എന്താ താലപ്പൊലി എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇരുപത്തിയെട്ട് ഓണമല്ലേ വരുന്നത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കാളകെട്ട് ഉത്സവത്തിനായി അങ്ങനെ ഞങ്ങളും ഒരുങ്ങുകയാണ്. നമുക്കതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ പതുക്കെ കാണാം. കാൽനാട്ട് കർമ്മം കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു ചടങ്ങാണ് ശിരസ് കൊണ്ടുവരുന്നത്. ആ ശിരസ് കൊണ്ടുവരുന്നതിൻ്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിന്ന് താലപ്പൊലി എടുക്കുന്നത്. ഞാനും കുഞ്ഞാറ്റമോളും ഉണ്ടായിരുന്നു. ഇളയാളെ കൊണ്ടുപോയില്ല, കാരണം രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യാൻ ചിലപ്പം പറ്റത്തില്ല. താലപ്പൊലി എടുക്കുമോ, വീഡിയോ എടുക്കുമോ, ഇളയാളെ നോക്കുമോ, മൂത്താളെ നോക്കുമോ? അത് കാരണം ഞാനും കുഞ്ഞാറ്റമോളും കൂടെ പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു തലവേ എടുത്തുള്ളൂ. കാരണം മോള് പിടിക്കുമോ എന്തുവാന്ന് അറിയത്തില്ല. അത് കാരണം അതുകൊണ്ട് അഥവാ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ മാറി പിടിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരൊറ്റ താലമായിരുന്നു എടുത്തത്. അങ്ങനെ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെ ആയിരുന്നു ശിരസ്. അന്നേരം ആ ശിരസ് നമ്മൾ കാളച്ചോട്ടി കൊണ്ടുവരിക, അതായിരുന്നു ഇന്നത്തെ നമ്മുടെ ചടങ്ങ്. സത്യം പറഞ്ഞാൽ ഇനി ഒരു ഏഴ് ദിവസത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും കൂടെ ഒത്തുചേർന്ന് നല്ല സന്തോഷമായിട്ട് തന്നെ കൊണ്ടുപോകുന്നൊരു ചടങ്ങാണ്. ഇനി ഇരുപത്തിയെട്ടാം ഓണത്തിന് ആ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ ആ കാള എത്തിക്കുന്നത് വരെ നമ്മളെല്ലാവരും അതിനോടൊപ്പം തന്നെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ കൂടെ എല്ലാ കാര്യത്തിലും പങ്കുചേരാൻ പറ്റി. ദൈവം അനുഗ്രഹിച്ച് ഈ പ്രാവശ്യവും നമുക്കതിൽ പങ്കുചേരാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ചടങ്ങായി ശിരസ് കൊണ്ടുവരുന്നതിന് വേണ്ടി റെഡിയായി. അങ്ങനെ നമ്മൾ ശിരസൊക്കെ കൊണ്ടുവന്ന് ശിരസ് അവിടെ വെച്ച് പിന്നെ ഒരു ഏഴ് ദിവസത്തെ ചടങ്ങുകളും കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം കഴിഞ്ഞ് അവിടെ അന്നദാനവും പിന്നെ ബാക്കി പരിപാടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഫുൾ ടൈം അവിടെ ആയിരിക്കും ഇനി. അങ്ങനെ നമ്മൾ ആ ശിരസ് കൊണ്ടുവന്ന് അതവിടെ വെച്ച് പിന്നെ താലപ്പൊലിയെല്ലാം അതിനോടൊപ്പം തന്നെ വന്ന് കുരവുകളും കുരവയും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ സൗണ്ട് മ്യൂട്ടാക്കി വയ്ക്കുന്നതുകൊണ്ട് നമുക്കതൊന്നും കേൾക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവിടെ വന്ന് ശിരസ് നമ്മളവിടെ കൊണ്ട്, നമ്മളല്ല അവരെ അവിടെ കൊണ്ട് വെച്ച് നമ്മൾ താലപ്പൊലിയൊക്കെ അത് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുന്നിൽ കൊണ്ട് അവിടെ വെച്ച് ഇന്നത്തെ ചടങ്ങ് നമ്മളിവിടെ നിർത്തുകയാണ്. ഇനി ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് പതിയെ പതിയെ ഓരോ വീഡിയോ എടുക്കാം. ദൈവം അനുഗ്രഹിച്ച് ചിലപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കാളച്ചോട്ടിലൊരു തിരുവാതിരയൊക്കെ ഉണ്ട് ഞങ്ങളുടേത്. അതൊക്കെ നമുക്ക് പതിയെ കാണാം. അങ്ങനെ ഇന്നത്തെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഏട്ടൻ വിളിക്കാൻ വന്ന് നേരെ ഞങ്ങൾ അടുത്തൊരു അമ്പലത്തിലോട്ട് പോയി. ആ ഇപ്പോൾ നവരാത്രി ഉത്സവം ആയതുകൊണ്ട് എല്ലാ അമ്പലങ്ങളിലും നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് അമ്പലത്തിലോട്ട് പോയി. അവിടെ ചെന്ന് തൊഴുത് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഈ വൈകിട്ടൊക്കെ അമ്പലത്തിൽ പോകുന്നത് സത്യം പറഞ്ഞാൽ പ്രത്യേക ഒരു സന്തോഷമാണ് നമ്മുടെ മനസ്സിനാണെങ്കിലും. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഈ വൈകിട്ട് സമയത്ത് പുറത്ത് പോകുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. എല്ലാവരും ചോദിക്കും ഈ വൈകിട്ടാണോ നിങ്ങൾക്ക് സമയമെന്ന്. പക്ഷേ അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നു.